Neendoor തിരുമാന്ധാംകുന്നിൽ ശ്രീ ഭുവനേശ്വരി ദേവി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന് ഭക്തി നിർഭരമായ തുടക്കം. സിനി ആർട്ടിസ്റ്റ് വിനോദ് കെടാമംഗലം ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. കൊളത്തൂർ പുരുഷോത്തമൻ നായരാണ് യജ്ഞാചാരി. ക്ഷേത്രം തന്ത്രി CR Mohanan ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ.
Neendoor ക്ഷേമോദയം സഭവക തിരുമാന്ധാംകുന്നിൽ ശ്രീ ഭുവനേശ്വരി ദേവി ക്ഷേത്രത്തിൽ എട്ടാമത് ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന് തുടക്കമായി. ഇതോടനുബന്ധിച്ച് പറവൂർ കണ്ണൻകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും പൂജിച്ച ശ്രീകൃഷ്ണ വിഗ്രഹവും വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്ര ചിറ്റാറ്റുകര കവലയിൽ എത്തിച്ചേർന്ന് സഭയുടെ അഞ്ച് കുടുംബ യൂണിറ്റുകൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളോടെ ക്ഷേത്ര കവാടത്തിലെത്തി യജ്ഞാചാര്യനെയും മറ്റു വിശിഷ്ടാതിഥികളെയും പൂർണ്ണകുംഭം നൽകി യജ്ഞശാലയിലേക്ക് ആനയിച്ചു. സിനി ആർട്ടിസ്റ്റ് വിനോദ് കെടാമംഗലം ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. ക്ഷേത്രം തന്ത്രി CR Mohanan ശാന്തി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
സപ്താഹയജ്ഞത്തിന്റെ ആരംഭം കുറിച്ചിരിക്കുകയാണ്. 8 ഭാഗവത സപ്താഹം ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് നമ്മളുടെ ഈ ക്ഷേത്രത്തിനും ക്ഷേത്രപ്രദേശത്തിനും ഒരു പുണ്യമായി കരുതണം. അപ്പോൾ നമ്മളുടെ ക്ഷേത്രം ഒരു പുണ്യക്ഷേത്രമാണ്. നമ്മളുടെ ഭൂമി ഒരു പുണ്യഭൂമിയാണ്.
തുടർന്ന് കലവറ നിറയ്ക്കലും ഭാഗവത മാഹാത്മ്യ പ്രഭാഷണവും നടന്നു. കൊളത്തൂർ പുരുഷോത്തമൻ നായരാണ് യജ്ഞാചാര്യൻ. ധീവരസഭ പറവൂർ താലൂക്ക് പ്രസിഡന്റ് സുനിൽകുമാർ VR notice ഉദ്ഘാടനം നിർവഹിച്ചു. നവംബർ 16-ന് ഭാഗവത സമർപ്പണത്തോടെ യജ്ഞം സമാപിക്കും. സപ്താഹം convener DP Jagadeesan, secretary Vinod KB, treasurer Shamin Vijayan, joint convener MP Maniyappan, joint secretary Sabin MG, committee അംഗങ്ങളായ NC Kishore, TA Satheesan, Anikuttan, CB Benneesh, TS Dileep, KP Dayanandan, AV Shibu, AV Ambujakshan, TA Babu, CN Santhosh, Suresh PN തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. News bureau, Paravur.
ആദ്യ കാഴ്ചയിൽ നിങ്ങളുടെ മനസ്സിൽ പതിയുന്ന ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസ്. 250 മില്ലി മുതലുള്ള കുട്ടിവളകൾ, 1.5 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, 2 ഗ്രാം മുതലുള്ള വലിയ വളകൾ. അലീന gold and diamonds.